പ്രകൃതിയും മനുഷ്യനും ദൈവങ്ങളും ഒന്നാകുന്ന kottiyoor. ശബരിമല കഴിഞ്ഞാൽ ഉത്സവകാലത്ത് ഏറ്റവും കൂടുതൽ വിശ്വാസികൾ വരുന്ന ഒരു അമ്പലമാണ് kottiyoor. ബാവലി നദിയുടെ ഇടതൂർന്ന വനത്തിന്റെ ഹൃദയഭാഗത്ത് നടക്കുന്ന 28 ദിവസത്തെ ഉത്സവമാണ് വൈശാഖ മഹോത്സവം. ഈ വർഷത്തെ വൈശാഖ മഹോത്സവത്തിലെ പ്രധാന ചടങ്ങുകൾ എന്തെല്ലാം നോക്കാം. ജൂൺ 2-ന് നീരെഴുന്നള്ളത്ത്, ജൂൺ 8-ന് നെയ്യാട്ടം, ജൂൺ 9-ന് ഭണ്ഡാരം എഴുന്നള്ളത്ത്, ജൂൺ 15-ാം തീയതി തിരുവോണ ആരാധന, ജൂൺ 17-ാം തീയതി ഇളനീർ വെപ്പ്, ജൂൺ 18-ാം തീയതി ഇളനീരാട്ടം അഷ്ടമി ആരാധന, ജൂൺ 20-ാം തീയതി രേവതി ആരാധന, ജൂൺ 24 രോഹിണി ആരാധന, ജൂൺ 26 തിരുവോണം ചതുശതം, ജൂൺ 27 പുണർതം ചതുശതം, ജൂൺ 28 ആയില്യം ചതുശതം, ജൂൺ 30 മകം കലം വരവ് കലശം പൂജ, ജൂലൈ 3-ാം തീയതി അത്തം ചതുശതം വാളാട്ടം കലശം പൂജ, ജൂലൈ 4-ാം തീയതി തൃക്കലശാട്ട് എന്നിങ്ങനെയൊക്കെയാണ്. ജൂൺ 9-ന് രാത്രി ഭണ്ഡാരം എഴുന്നള്ളത്ത് അക്കരെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പും ജൂൺ 30-ന് മകം നാൾ ശീവേലിക്ക് ശേഷവും സ്ത്രീകൾക്ക് പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. ഈ ഉത്സവം വടക്കൻ കേരളത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. പ്രധാന വേദിയായ അക്കരെ kottiyoor ക്ഷേത്രം എല്ലാ വർഷവും ഉത്സവ ദിവസങ്ങളിൽ മാത്രമേ തുറക്കുകയുള്ളൂ. മലയാള മാസമായ ഇടവത്തിലെ ചോതി നക്ഷത്രം മുതൽ മിഥുനത്തിലെ ചിത്ര നക്ഷത്രം വരെയാണ് ഇവിടെ അമ്പലം തുറക്കുന്നത്.